എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സൗന്ദര്യം ആഗ്രഹിക്കുന്നവരാണല്ലേ? പ്രധാനമായും നമ്മുടെ മുടിയഴക്. മുടിയാണ് നമുക്ക് കൂടുതൽ സൗ സൗന്ദര്യം തരുന്നത് അല്ലേ? നമുക്കറിയാം മുടിയാണ് നമുക്ക് കൂടുതൽ സൗന്ദര്യം തരുന്നത് എന്ന്. നമ്മളെ ഏറ്റവും കൂടുതൽ സുന്ദരന്മാരും സുന്ദരിമാരും ആക്കുന്നത് മുടിയുടെ അഴകാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടാവും അല്ലേ? അതല്ലേ നമുക്ക് മുടിയൊക്കെ കൊഴിച്ചിലുണ്ടാവുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കുന്നേ അല്ലേ? മുടി ധാരാളം സ്കാൽപ്പിലുള്ളവരെ മറ്റുള്ളവരെക്കാളും കൂടുതൽ അഴകുള്ളവരായി നമുക്ക് തോന്നാറുണ്ട്. ധാരാളം മുടിയുള്ളപ്പോൾ ഉള്ളപ്പോഴും അതിൻ്റെ തിക്നെസ് കുറയുമ്പോഴും സ്കാൽപ്പിൽ തീരെ മുടിയില്ലാതെ കഷണ്ടിയിലേക്ക് എത്തുമ്പോഴും ആ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന മാറ്റം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു വ്യക്തിക്ക് കഷണ്ടിയാണെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ്, കഷണ്ടി ആവുന്നതിന് മുമ്പ് അവരെങ്ങനെയായിരുന്നു അവരുടെ ഫേസ്, അപ്പോൾ അല്ലാതെ മുടി വെച്ചപ്പോൾ എങ്ങനെയാണ് അവരുടെ ഫേസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുടി ഇല്ലാത്തൊരു വ്യക്തിക്ക് മുടി വെച്ചപ്പോൾ അവർക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, അവർക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. തന്നെയല്ല അവർക്ക് കുറച്ചുകൂടി സൗന്ദര്യം വെച്ചതായിട്ടും നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ മുടിയുടെ അഴകിനെയും അതിൻ്റെ ആരോഗ്യത്തെയും സംരക്ഷിക്കേണ്ടത് ഏറ്റവും നല്ലൊരു കാര്യമാണ് അല്ലേ? ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നമ്മുടെ ഒരു മനുഷ്യായുസിൻ്റെ ഏജ് കൂടുന്നതനുസരിച്ച് നമുക്ക് മുടിയോടുള്ള ആ താല്പര്യം കുറയുന്നില്ല. എത്ര പ്രായം ചെന്നവർക്കും മുടി വലിയ ഒരു വീക്ക്നെസ്സാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് മുടിയുടെ തിക്നെസ് എങ്ങനെ കൂട്ടാം, അതിനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്. കുറേയൊക്കെ നമ്മൾ നമുക്ക് പരിചിതമായ കാര്യങ്ങളാണ്, അതിൽ കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഉണ്ടാവും. ഇവിടെ ഞാൻ നാച്ചുറലായ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഒരു ഹെയർ ടോൺ അല്ലെങ്കിൽ ഹെയർ വാട്ടർ അതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. മുടി കൊഴിച്ചിൽ ഇന്ന് സർവ്വസാധാരണമാണ്. അമിതമായ ചൂടും ഹോർമോൺ ചേഞ്ചിങ്ങും ഹോർമോണിൻ്റെ ഇൻബാലൻസിങ്, അതുപോലെ തന്നെ താരൻ, തൈറോയിഡ്, അതുപോലെ തന്നെ P C O D P C O ഡിയുടെ പ്രശ്നം, അതുപോലെ തന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടാകാറുണ്ട്. പല പല കാര്യങ്ങളായിട്ട് നമുക്ക് ജീവിതമല്ലേ, നമുക്കൊരുപാട് ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാകും. ആ ടെൻഷന്, മെൻ്റൽ സ്ട്രെസ്സ്, ചില നമ്മൾ മറ്റ് ചില രോഗങ്ങൾക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്ന മെഡിസിൻ്റെ ഉപയോഗം, പിന്നെ ആ പോഷകാഹാരങ്ങളുടെ കുറവ്, പിന്നെ മുടി മുടിക്ക് നമ്മൾ ആവശ്യമായ ഒരു സംരക്ഷണം നൽകാത്ത ഒരു അവസ്ഥയുണ്ട്. അത് അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ ഉറക്കം. അഞ്ച് മണിക്കൂർ തൊട്ട് എട്ട് മണിക്കൂർ വരെ ഒരു വ്യക്തി ഉറങ്ങണമെന്നാണ്. അതുപോലെ നമ്മൾ അമിതമായിട്ട് ഷാമ്പു ഉപയോഗിക്കുന്നവരാണ്. അമിത ഷാമ്പു ഷാമ്പു മൊത്തം കെമിക്കലാണ്. ആ കെമിക്കലാണ് നമ്മുടെ മുടിയിലേക്ക് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആകും, സ്കാൽപ്പ് ഡ്രൈ ആകും, നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാകും, താരനുണ്ടാകും, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഞാനീ പറഞ്ഞ കാരണം കാര്യങ്ങളൊക്കെ ഏതാനും ചെറിയ കാരണങ്ങൾ മാത്രമാണ്. പ്രധാനപ്പെട്ട ഒരുപാട് കാരണങ്ങൾ പിന്നെയും കിടക്കുകയാണ്. ഒരുപാട് കാരണങ്ങളുണ്ട് നമുക്ക് മുടി കൊഴിച്ചിലിന്. അതിൽ hormone imbalancing, thyroid, P C O D, tension എന്നിവയെ നമുക്ക് അതിൻ്റേതായ രീതിയിൽ മെഡിസിൻ കൊണ്ട് നിയന്ത്രിക്കാം. അത് അതിനുള്ള മെഡിസിൻ കഴിച്ചെങ്കിലേ നമുക്കതിൻ്റെ നിയന്ത്രണം നമുക്ക് ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ പോഷകാഹാരക്കുറവ്. നമ്മൾ ധാരാളം ഇലക്കറികൾ കഴിക്കണം. നെല്ലിക്ക നന്നായിട്ട്, നെല്ലിക്ക നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്നൊരു സാധനമാണ് നെല്ലിക്ക. വൈറ്റമിൻ സിയുടെ കലവറയാണ് നെല്ലിക്ക. അത് നമ്മൾ ധാരാളം ഉപയോഗിക്കുന്നത്. അത് നമുക്കറിയാം, അതെങ്ങനെ ഡെയിലി ഓരോ നെല്ലിക്ക കഴിച്ചാലും നമ്മൾക്ക് ശരീരത്ത് ഒരുപാട് വൈറ്റമിൻ സിയുടെ ഇത് അളവ് ചെല്ലുമ്പം നമുക്ക് നന്നായിട്ട് മുടി ഗ്രോത്ത് നല്ല രീതിയിൽ സ്കാൽപ്പിൽ മുടി ഉണ്ടാവാൻ അത് നമുക്ക് പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ പച്ചക്കറികൾ, ധാരാളം പച്ചക്കറികൾ. ഇന്ന് കിട്ടുന്ന പച്ചക്കറികളൊക്കെ നമുക്കറിയാം എല്ലാം വിഷമാണ്. നമുക്ക് കഴിയുന്നത്ര പിന്നെ നല്ല വിഷ വിഷം ചേരാത്ത, വിഷാംശം ഇല്ലാത്ത, നമ്മൾ നമ്മുടെ വീട്ടിൽ തൊടികളിലൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. അത് നമുക്ക് വിശ്വാസമുള്ള പച്ചക്കറികൾ ധാരാളം കഴിക്കാമെങ്കിൽ നമുക്ക് കൂടുതൽ പിന്നെ മുടി വളർച്ചയ്ക്കും ശരീരത്തിൻ്റെ പോഷകക്കുറവ് നിലനിർത്താനും ഒക്കെ പറ്റും. അതുപോലെ ധാരാളം വെള്ളം കുടിക്കണം. ധാരാളം വെള്ളം നമ്മൾ കുടിക്കുന്നത് മുടി വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. ഇങ്ങനെയെല്ലാം നമ്മൾ ബാലൻസ്, മുടി വളർച്ചയ്ക്കുള്ള ബാലൻസിങ് ശരീരത്തിന് വേണ്ടുന്നത് ചെയ്തിട്ട് നമ്മൾ പുറമേ പുരട്ടുന്ന, അപ്പം ഹെയർ ഓയിലായാലും ഹെയർ ടോൺ ആയാലും ഹെയർ വാട്ടർ ആയാലും എല്ലാം നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് മുന്നേ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ സുപരിചിതമായ ഒന്നാണ് റോസ്മേരി. റോസ്മേരി ഇന്ന് യൂട്യൂബിൽ നോക്കിയാൽ ഇഷ്ടം പോലെ ആൾക്കാർ അതിന് ഒരുപാട് വീഡിയോസ്, മുടി വളരുന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ്, ഹെയർ ടോണായിട്ടും ഹെയർ പായ്ക്കായിട്ടും പിന്നെ എന്താ ഹെയർ ഓയിലായിട്ടും ഒക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിൽ ഇങ്ങനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അതിൽ ഇങ്ങനൊരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഇട്ടിട്ടുണ്ടോ എന്ന് ഞാൻ കണ്ടില്ല. റോസ്മേരിയോടൊപ്പം തന്നെ ഞാൻ ഇതിൽ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ് എന്നത് ഹേ കേശവർദ്ധിനി. നമുക്കൊക്കെ അറിയാം, നമ്മുടെ തൊടികളിൽ ഉള്ള ഒരു സസ്യമാണ് കേശവർദ്ധിനി. അപ്പോൾ ആ കേശവർദ്ധിനി ഇതിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ കേശവർദ്ധിനിയും റോസ്മേരിയും ചേർത്ത് നിങ്ങൾ വാട്ടർ ഉണ്ടാക്കി നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യും, നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഉണ്ടോ, ഇതാണ് കേശവർദ്ധിനി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇത് ഇഷ്ടം പോലെ തൊടികളിലൊക്കെ ഉണ്ടാകുന്നതാണ്. ഞാനിവിടെ നട്ടുപിടിപ്പിച്ചതാണ്. ഇതാണ് ഇതിൻ്റെ പൂവ്. കണ്ടോ കണ്ടോ, ഇതാണ് ഇതിൻ്റെ പൂവ്. ഇതാ ഇതാണ് ഇതിൻ്റെ പൂവ്, വയലറ്റ് കളറിൽ. ഈ ഈ പൂവിൽ ധാരാ ആ ആ പൂവിനകത്ത് ധാരാളം വിത്തുകളുണ്ട്. സീഡ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ആയിരക്കണക്കിന് വിത്തുകൾ കാണുമായിരിക്കും. അപ്പോൾ ഇഷ്ടം പോലെ തൈകൾ നമുക്ക് ഉണ്ടാകും. കണ്ടോ, ഇത് വലിയൊരു മൂടാണ്. ഇതിൻ്റെ തൈകളൊക്കെ വേറെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇത് ഈ കഴിഞ്ഞ ദിവസത്തെ കാറ്റ് മഴയൊക്കെ വന്നപ്പോൾ ഇത് പിന്നെ മതിലിനപ്പുറത്തേക്ക് വീണ് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കുറച്ച് ഇലകളാണ് ഞാനിപ്പോൾ ഇതിനോടൊപ്പം നിൽക്കുന്ന തുളസിയാണ്. നമുക്ക് ഇതിൻ്റെ കുറച്ച് ഇലകളിങ്ങനെ പിച്ചിയെടുക്കാം. ഇത് നമുക്ക് കുറച്ചിങ്ങനെ പിച്ചിയെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് നമുക്ക് വേണ്ടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് കാണാം. ഇതുണ്ടോ, കേശവർദ്ധിനി പറിച്ചു കൊണ്ടുവന്ന് ഇത് നമുക്കിനി നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. കാരണം പുറത്ത് നിൽക്കുന്നതല്ലേ, പൊടിയും ഒക്കെ ഉണ്ടാവും, പിന്നെ ചിലന്തി അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നമ്മൾ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊത്തിരി പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതിനെല്ലാം കളഞ്ഞിട്ട് വാഷ് ചെയ്തെടുത്താണ്. അടുത്ത് നമുക്ക് റോസ്മേരിയാണ്. ഇതാണ് ഞാൻ വാങ്ങിച്ച റോസ്മേരി. ഇത് ഞാനിവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. കണ്ടോ, റോസ്മേരി ഇല. ഇത് ഉണങ്ങിയതാണ്, ഉണക്കലാണ്, പച്ചയല്ല. ഇത് നമുക്ക് ഇതാണ്, ഇത് രണ്ടുമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. കണ്ടല്ലോ കണ്ടല്ലോ ഇത് രണ്ടുമാണ്. ഇനി നമുക്ക് ഇത് തിളപ്പിക്കണം. അതിനായിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം.
നമുക്ക് പാത്രം അടു അടുപ്പ് കത്തിച്ചു, പാത്രം അടുപ്പിലിട്ട് വെച്ചു. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. മൂന്ന്. ഞാനിപ്പോൾ ഇതിനകത്ത് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തിളയ്ക്കാൻ വയ്ക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാം. നമുക്ക് റോസ്മേരി ഒരു രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കാം. ഒന്ന്, കണ്ടോ, രണ്ട് സ്പൂൺ. അത് ഒരു സ്പൂണിൽ ഇച്ചിരി അളവ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒരു ഇച്ചിരി കൂടെ ഇട്ടത് കേട്ടോ. അപ്പം രണ്ട് സ്പൂൺ ഇട്ട് ഇനി നമുക്ക് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻസാണിത്, കേശവർദ്ധിനി. കണ്ടല്ലോ, കേശവർദ്ധിനിയും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടല്ലോ, ഇതിനിയൊരു മീഡിയം മീഡിയം ഹൈ ഫ്ലോം ഇതിൽ നമുക്ക് നമുക്ക് ഒന്ന് കൂട്ടി ഇടാം. മീഡിയം ഫ്ലോമിലല്ല, ഹൈയിലിട്ട് കൂട്ടി ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മീഡിയത്തിലിട്ടാൽ മതി. മീഡിയം വേണ്ട ഇപ്പോൾ, ഇപ്പോൾ മീഡിയം അല്ല, ഇപ്പോൾ തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചിട്ട് ശേഷമാണ് മീഡിയത്തിലേക്കിട്ട് നമ്മളതിനെ, ഇപ്പം നാല് ഗ്ലാസ് വെള്ളമുണ്ട്, അതിനെ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് എത്തിക്കുക. ഹൈ ഫ്ലെയിമിൽ നമ്മളിട്ട് തിളപ്പിക്കുകയാണ്. തിളച്ചില്ല, തിളയ്ക്കുകയാണ്. തിളയ്ക്കുമ്പോൾ ഞാൻ കാണിക്കാം. അത് കഴിഞ്ഞത് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കത് ഒരു ഒരു ഗ്ലാസ് വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. തിളയിട്ട് വരുന്നുണ്ട്, ഞെരിയൊക്കെ വന്നു തുടങ്ങി. നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് കണ്ടോ, ഇപ്പം തന്നെ ഇതിൻ്റെ നമ്മുടെ കേശവർദ്ധിനിയുടെ പച്ച കളറൊക്കെ ഇറങ്ങിത്തുടങ്ങി. ഇപ്പം തിളയിടാറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. നമുക്കത് നീക്കുമ്പം അറിയാമല്ലോ, നോക്ക് കണ്ടില്ലേ, കേശവർദ്ധിനിയുടെയും നമ്മുടെ റോസ് റോസ്മേരിയുടെയും കളറിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, ഇങ്ങനെ തിളയിട്ട് വരുന്നത് കാണുന്നുണ്ടല്ലോ. നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഞാൻ നല്ല രണ്ട് സ്പൂണ്, നിറച്ച് രണ്ട് സ്പൂൺ. അത് ആദ്യം എടുത്തപ്പോൾ ഇച്ചിരി കുറവ് വന്നതിനാണ് ശകലം കൂടി ഇട്ടത്. കാണുമ്പോൾ അറിയാമല്ലോ, നല്ല രണ്ട് സ്പൂണുണ്ട്. പിന്നെ നല്ലൊരു പിടി നമ്മുടെ കേശവർദ്ധിനിയും കൂടെ ഇതിനകത്താണ്. വെള്ളം തിളച്ച് കേട്ടോ. നമ്മുടെ ഹെയർ ടോണ് അല്ലെങ്കിൽ ഹെയർ പാക്ക്, നമുക്ക് ഹെയർ പാക്കായിട്ട് ഹെയർ ടോണായിട്ടും ഒക്കെ നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏത് സമയത്തും ഉപയോഗിക്കാം. കാരണം എണ്ണയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പം കഴുകി കളയണ്ടേ. ഇതാകുമ്പം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്താൽ അത് കിടക്കുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്നങ്ങ് ഉണങ്ങും, ഡ്രൈ ആകും. അപ്പോൾ പിന്നെ നമുക്ക് മുടി നനഞ്ഞിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യാം. കണ്ടല്ലോ തിളയ്ക്കുന്നത്, നല്ലതായിട്ട് തിളച്ച്. ഇപ്പോൾ ഒരു ഒരു ഗ്ലാസ് പറ്റിയിട്ടുണ്ടാവത്തില്ല, എന്നാലും നോക്ക്, നിങ്ങൾ നോക്ക് ഇതിൻ്റെ കളറ് കണ്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ പറ്റുമ്പോൾ, അതായത് ഇത് ഒരു അളവ് നമ്മൾ പറഞ്ഞ അളവിലേക്ക് എത്തുമ്പം ഇത് കുറച്ചുകൂടെ യെല്ലോ കളറിലേക്ക് വരും, ഡാർക്ക് യെല്ലോ കളറിലേക്ക് വരും. പിന്നെ അതല്ല, നമുക്കിതിൽ ഞാനിപ്പം ഇതിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് കുറച്ച് ദിവസം അടുപ്പിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതുകൊണ്ടാണ് നാല് ഗ്ലാസ് എടുത്തത്. ഈ റോസ്മേരി വാട്ടർ ഉപയോഗിച്ച് എൻ്റെ മകൾക്ക് മുടി, അവൾക്കാണെങ്കിൽ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. തൈറോയിഡല്ല, പി സി ഒ ഡിയുടെ പ്രശ്നം, സോറി, പി സി ഒ ഡിയുടെ പ്രശ്നമുണ്ടായിരുന്നു. തൈറോയ്ഡ് എനിക്കായിരുന്നു. തൈറോയ്ഡ് എൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് മുടി എന്നും കൊഴിഞ്ഞു പോകുമായിരുന്നു. മോൾക്ക് ഇതുപോലെ തന്നെ പി സി ഒ ഡി പ്രശ്നം ഉണ്ടായിരുന്നു. അത് കാരണം മുടി എന്നും പൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ പിന്നെ എന്തൊക്കെ ട്രൈ ചെയ്താലും ആദ്യത്തെ ഒരു റിസൾട്ട് മാത്രമേ വരത്തുള്ളൂ, പിന്നെ അതങ്ങ് പൊഴിഞ്ഞു പോകും. അങ്ങനെ ആയപ്പോൾ അവർ പി സി ഒ ടെസ്റ്റ് ചെയ്തപ്പോൾ പി സി ഒ ഡി ഉണ്ടെന്നറിഞ്ഞ് അപ്പം അതിനുള്ള മരുന്നുകളൊക്കെ ചെയ്തു. അപ്പം പി സി ഒ ഡി ഇപ്പം കുറഞ്ഞു. ഇപ്പം ഈ നമ്മുടെ ഈ റോസ്മേരി വാട്ടർ ഇതുപോലെ ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ടാണ്. അവൾക്ക് നന്നായിട്ട് മുടി കിളുത്തു കിളുത്ത് കണ്ടിട്ടാണ്. ഇപ്പം തൈറോയിഡിൻ്റെ പ്രശ്നമുള്ള ഞാനും ഒരുപാട് മരുന്നുകൾ അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കാണുന്നതെല്ലാം ട്രൈ ചെയ്യുമായിരുന്നു.
അങ്ങനെ എല്ലാം ചെയ്തിട്ടൊന്നും നമുക്ക് അന്നേരം കുറച്ച് നാൾ കുറച്ച് ദിവസത്തേക്ക് നല്ലതായിട്ട് മുടി നിറയെ കിളുത്ത് വരും. ചിലപ്പോൾ കുറച്ച് നീളം വരും. കുറച്ച് താഴേക്ക് നീളം വന്നു കഴിയുമ്പോൾ നമ്മളൊത്തിരി സന്തോഷിക്കും. അപ്പോഴുണ്ടല്ലോ ഇത് മൊത്തം അങ്ങ് പൊഴിഞ്ഞു പോകും. അങ്ങനെയുള്ളൊരു <laughs> കുഴപ്പമുണ്ടായിരുന്നു. അപ്പം ഇതെൻ്റെ മോൾ ഉപയോഗിച്ച് മോൾക്ക് റിസൾട്ട് കിട്ടിയെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കാമെന്ന് ഞാൻ മനസ്സിൽ കണ്ടത്. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലിരിക്കുകയാണ്. കാരണം ഇതൊന്ന് പറ്റണമല്ലോ, കുറച്ചൊന്ന് പറ്റിയതിന് ശേഷമേ നമുക്ക് അന്നേരം ഇത് തിളയ്ക്കുന്ന അനുസരിച്ചാണ് നം ഇതിലെ നമ്മുടെ മെഡിസിൻ കണ്ടൻറ്റ് ഇറങ്ങുള്ളേ. അപ്പം നമ്മൾ കൂടുതൽ കൂടുതൽ വെന്ത് ഇതിൻ്റെ മെഡിസിൻ കണ്ടൻറ്റ് കൂടുതൽ ഇറങ്ങി ആ ഇറങ്ങുന്നത് ഒത്തിരി വെള്ളത്തിലാവാതെ അത് വെള്ളം ഒന്ന് കുറുകി കഴിയുമ്പം അത് അതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ തിളപ്പിച്ച് പറ്റിക്കുന്നത്. അപ്പം ആ ഇൻഗ്രീഡിയൻസിൻ്റെ ആ ക്വാണ്ടിറ്റി കുറയാതിരിക്കും. ഇപ്പം നമ്മൾ ഒത്തിരി വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിക്കേണ്ട ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കുടിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് ടേസ്റ്റും ഇല്ല. അപ്പം അതിൻ്റെ ക്വാണ്ടിറ്റി പാലിൻ്റേതായ എന്താ പറയുക അതിൻ്റെ പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ നമുക്ക് കിട്ടേണ്ടതൊക്കെ ഒത്തിരി വെള്ളത്തിലും കലർന്നു പോകും എന്ന് പറയുന്നത് പോലെയാണ് ഇത്. നമുക്കിത് മൊത്തം വന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളതിനെ ഒന്ന് കുറച്ച് ആ രീതിയിലേക്ക് ആക്കിയെടുക്കുകയാണ്. അപ്പം തിളച്ച് ഏകദേശമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം, ഒരു രണ്ട് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ പൂർവികരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഔഷധമാണ് ഈ കേശവർദ്ധിനി എന്ന് പറഞ്ഞത്. നമ്മുടെ പൂർവികർക്കൊക്കെ അമ്മമാർക്കൊക്കെ നല്ല മുടിയുണ്ടായിരുന്നു. അവരൊന്നും ഇത്ര പെട്ടെന്ന് നരയ്ക്കുകയോ ഒന്നുമില്ലായിരുന്നു. കാരണം അവർ നമ്മുടെ പ്രകൃതിദത്തമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെയാണ് അവർ താളിയായിട്ട് ഉപയോഗിച്ചിരുന്നതും. നമുക്കറിയാം, പിന്നെ ചെമ്പരത്തി താളി, അത് പഞ്ഞിയിലയുടെ താളി നിങ്ങൾക്കറിയോ? അത് നല്ലതാണ് പഞ്ഞിയില താളി. അതുപോലെ തന്നെ കുറുന്തോട്ടിത്താളി, ഇങ്ങനെയൊക്കെ ഒരുപാട് താളികളുണ്ട്. ആ ആ താളികളൊക്കെയാണ് അന്ന് അവരുപയോഗിച്ചിരുന്നത്. പിന്നെ ഇതുപോലുള്ള ഔഷധങ്ങൾ ഉപയോഗിച്ച് എണ്ണ കാച്ചി തേക്കും, ഇങ്ങനെ ടോണ് ടോണൊക്കെ ഉണ്ടാക്കി അവരുപയോഗിക്കും. അതുകൊണ്ടാണ് അവർക്ക് തന്നെയല്ല മുടിക്ക് നല്ല ആയുസ്സായിരുന്നു. ഇപ്പം നമ്മുടെ ഒരു മുടിയെന്ന് പറഞ്ഞാൽ ഒരു ഒരാളുടെ ഒരു മുടി ഉണ്ടായാൽ രണ്ട് വർഷത്തെ ആയുസ്സേ അതിനുണ്ട് ഉള്ളൂ. രണ്ട് വർഷം കഴിയുമ്പം അത് പൊഴിഞ്ഞു പോകാം. ഈ രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ മുടികൾ നമുക്ക് ചിന്തിച്ച് നോക്കാം, നമ്മുടെ തലയിൽ ഉണ്ടായ നമ്മുടെ സ്കാൽപ്പിലുണ്ടായ മുടികൾ എത്ര നാളത്തെ ആയുസ്സുണ്ട് നമുക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. കാരണം നമ്മുടെ മുടിക്കൊന്നും ആയുസ്സില്ല. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുമ്പം മുടി വളർന്നു വരും, അത് പെട്ടെന്ന് തന്നെ അങ്ങ് പൊഴിഞ്ഞു പോകും. അപ്പോൾ ഒരു ദിവസം ഒരു ആളിൻ്റെ തലയിൽ നിന്ന് ഒരു മുപ്പത് മുതൽ എൺപത് മുടി വരെ പൊഴിയാം എന്നാണ് കണക്ക്.
പക്ഷേ ഏറെ മുടി തലയിൽ നല്ല തിക്ക് സ്കാൽപ്പിൽ തിക്ക് മുടിയുള്ളവർക്ക് എൺപത് മുടി പൊഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. അതേ അതേസമയം തീരെ സ്കാൽപ്പിൽ മുടിയില്ലാത്തൊരു വ്യക്തിക്ക് ഒരു ദിവസം എൺപത് മുടി പൊഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? രണ്ടോ നാലോ മുടി പൊഴിയുമ്പം തന്നെ നമ്മുടെ ചങ്കിടിക്കും. അപ്പോൾ ആ സ്ഥാനത്ത് എൺപത് മുടി പൊഴിയുക എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയുള്ള ടോണിക്കുകൾ, പിന്നെ എണ്ണകൾ ഒക്കെ നമ്മൾ ഉപയോഗിക്കണം. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് ഈ ഇതൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പുള്ള പ്രധാനമാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പോഷകാഹാരങ്ങൾ കഴിക്കണം. നമ്മുടെ സ്കാൽപ്പിന് വേണ്ടുന്ന, ഇപ്പം നമ്മൾ ഡ്രൈ ആകുന്ന ഒരവസ്ഥയുണ്ട്. ഒരു സമയത്ത് നമ്മൾ ചില ഷാമ്പു ഒക്കെ ഇട്ടാൽ എപ്പോഴും മുടിയും സ്കാൽപ്പും ഒക്കെ ഡ്രൈ ആയിട്ട് നമുക്ക് ഈ വല്ലാത്തൊരു എന്താ പിന്നെ താരൻ പോലത്തെ അവസ്ഥയുണ്ടാകും. പിന്നെ അത് താരനിലേക്കെത്തും. താരൻ വന്നു കഴിഞ്ഞാൽ പിന്നത് തലയ്ക്ക് വല്ലാത്ത ഇറിറ്റേഷനായി അത് പൊട്ടി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചെറിയ പാ ചെതുമ്പൽ പോലത്തെ അവസ്ഥ വന്നത് പൊട്ടി പുറത്ത് അത് ഇങ്ങനെ മുടിയുടെ പുറത്തൊക്കെ ആയിട്ട് നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സിലൊക്കെ ആകുന്നു. അങ്ങനെയൊക്കെ അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും വരാതിരിക്കാനാണ് നമ്മൾ പോഷകാഹാരം നല്ലപോലെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇലയ ഇല ഇല ഇലക്കറികൾ അതാണ് മെയിൻ. ഇലക്കറികൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും ഒരു എഴുപത്തഞ്ച് ശതമാനവും വെള്ളമാണ്. അപ്പോൾ നമ്മൾ വെള്ളത്തെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. പിന്നെ മെഡിസിൻ്റെ അനാവശ്യമായിട്ടുള്ള മെഡിസിൻ ഉപയോഗം നിർത്തുക. ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് നമുക്കൊത്തിരി മാറ്റം കിട്ടും, നമ്മുടെ മുടിക്ക് സംരക്ഷണം കിട്ടും. ഇപ്പം നിങ്ങൾ കണ്ടോ, ഇതാണ് ഇപ്പം ഇതിപ്പം നമുക്ക് ഉപയോഗിക്കാൻ പരുവത്തിനുള്ള ഒരു ഇതിലേക്ക് എത്തിയ നമ്മുടെ ഈ റോസ്മേരി കേശവർദ്ധിനി വാട്ടർ അല്ലെ ടോണ്. ഇത് നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പരുവത്തിന് എത്തിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കണം. തണുത്തതിന് ശേഷം ഇത് അരിച്ച് ഇത് അരിച്ചെടുത്തിട്ട് വേണം തണുപ്പിക്കാൻ. അതിന് ശേഷം നമ്മൾ ഒരു ബോട്ടിലിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. പുറത്ത് വെച്ചിരുന്നാൽ എത്ര ദിവസം ഇരിക്കുമെന്ന് നോക്കിയിട്ടില്ല, എന്നാലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് ഇത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഒന്ന് ഒരു മണിക്കൂറോ ഒക്കെ മുമ്പ് എടുത്തത് വെളിയിൽ വെച്ച് തണുപ്പ് മാറിയതിന് ശേഷം തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. അത് നമ്മളൊരു കോട്ടനോ ഒരു പഞ്ഞിയോ ഒരു തുണിയുടെ കഷ്ണമോ പഞ്ഞിയോ കോട്ടനോ അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു എന്താ സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കുക. അതിലേക്ക് എടുത്ത് ഒഴിച്ച് വെച്ചിട്ട് നമ്മുടെ മുടിയുടെ ഓരോ വകുപ്പ് മാറ്റി ആ ഭാഗത്തേക്ക് സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ അതിലും നല്ലത് നമ്മൾ കോട്ടൺ ഉപയോഗിച്ച് തേച്ച് പിടിപ്പിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതാവുമ്പം നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. സ്കാ മറ്റേ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് അത് പിന്നെ നന്നായിട്ട് മസാജ് ചെയ്താൽ കുഴപ്പമില്ല. പിന്നെ നമ്മളിത് തേ എടുക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനത്തെ തിളപ്പിക്കുമ്പോൾ കുറച്ച് നമ്മൾ ഇത് കണ്ടില്ലേ, ഇതിന് ഇതിൻ്റെ കളറ് നമ്മ അതായത് ഇതിൻ്റെ ഒരു കളറ് ഈ പാത്രത്തിലും കണ്ട് നോക്ക് സ്പൂണിലൊക്കെ ഉണ്ട്. നമ്മളത് ഇതിനൊക്കെയായിട്ട് വേണ്ടി മാത്രം പാത്രം തിരഞ്ഞ് എടുക്കുക. അപ്പോൾ അത് സൂക്ഷിച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഇത് ആദ്യമേ അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് അരിച്ചൊഴിക്കുകയാണ്. തണുത്തതിന് ശേഷം നമുക്ക് കുപ്പികളിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം. കണ്ടല്ലോ, ആ ഇഷ്ടം പോലെ ഒരു കുറഞ്ഞൊരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാനുള്ള വാട്ടറുണ്ട്. കണ്ടല്ലോ, ഇതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കണം, ട്രൈ ചെയ്യണം. മുടി നല്ലപോലെ വളരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.